എടാ, ഇന്നെന്ത് പരിപാടി പറ. അനൂപിന്റെ ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാൻ പോവാ ഞങ്ങൾ ഞങ്ങൾ
ഇപ്പടുത്ത പോയി കിട്ടിയായിരുന്നു.
ഇപ്പെടുത്തത്
ഇപ്പടുത്ത് പോയി കിട്ടിയായിരുന്നു.
ഇപ്പെടുത്ത ലോകം കിട്ടിയില്ല.
ആ പെണ്ണിനെ നോക്കാൻ വേണ്ടിയാണ്, പെണ്ണിനെ നോക്കാൻ വേണ്ടിയാ.
കോഴി കായംകുളത്ത് കാര്യങ്ങൾ തീർന്ന. എടാ, പട്ടി കൊത്തു. ആദ്യം
എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ഒന്നുകിൽ ജീവിതം വാർദ്ധക്യം.
എല്ലാ പണിയും പയറ്റി നോക്കി, ഒന്നിനും രക്ഷപ്പെട്ടിട്ടില്ല. ഇതിലെങ്കിലും പെടുമായിരിക്കും അല്ലേ?
ശുഭദിനം.
എടാ, ഇന്നെന്ത് പരിപാടി പറ.
ഇന്ന് പരിപാടി ഒന്നുമില്ല.
ഇന്ന് അനൂപിന്റെ കേക്ക് കട്ടിയുണ്ട്. അനൂപിന്റെ ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാൻ പോവാ ഞങ്ങൾ.
கண்ணாடியாய் பிறந்தே காண்கின்ற எல்லாமும் நானாகிறேன்.
இரு காலின் இடையிலே உரசும் பூனையாய் வாழ்க்கை போதும் அடடா. எதிர்காணும் யாவுமே தீண்ட தூண்டும் அழகா.
എൻ്റെ ടിക്കറ്റ് നീ എടുക്കും. പെണ്ണിനെ വായി നോക്കുന്ന അവൻ. പിടിച്ച് പിടിച്ച്.
കൊച്ചിയിൽ ഇരുന്നൂറ് കോടി രൂപയുടെ എം ഡി എം എ പിടിച്ചെടുത്ത സംഭവത്തിന് പിന്നിൽ മലേഷ്യ കേന്ദ്രീകരിച്ചുള്ള രാജ്യാന്തര ലഹരിക്കടത്ത് സംഘം.
എടാ, ട്രെയിൻ എന്താടാ വരാത്തെ? ഏ, നാല് മിനിറ്റ്. സാറേ, സാധനം വന്നു, സാധനം വന്നു. വാ വാ വാ. പച്ച കളർ ട്രെയിനിലാണ് കയറുന്നത്.
എന്തത് പാടത്ത് കോലയിട്ട് നിൽക്കാൻ പോണോ?
കോലോ? ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ, ആ കിളവന്റെ സന്തതിക്ക് പോകാൻ.
സന്തതിയാ?
മറ്റേ പദ്ധതിയില്ല, പദ്ധതി.
ഏ, എന്ത്?
എടാ, എഴുപതാം വയസ്സിലെ പതിനാറ് അടിയന്തര ചടങ്ങ്.
ഒറ്റ സപ്തതി.
ഗൈസ്, അടുത്ത സ്റ്റേഷനാണ് ഞങ്ങളുടെ ഇടപ്പള്ളി.
എന്നാലും ഇത്രയൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇതുപോലത്തെ ഒരെണ്ണം പോലെ എനിക്കില്ല ഈശ്വര.
ഏ?
ഇവിടെ തന്നെ കൊണ്ട് കളയണം.
ടൂ, നോക്ക് നോക്ക്. ഓക്കെ. നമ്മളെ എന്ന് എന്തിനാ ലുലു വരുന്നത്?
സർപ്രൈസ് ആണ്, വരൂ. ഇപ്പടുത്ത പോയി കിട്ടിയായിരുന്നു.
ഇപ്പെടുത്തത്
ഇപ്പടുത്ത് പോയി കിട്ടിയായിരുന്നു.
ഇപ്പെടുത്ത ലോകം കിട്ടിയില്ല.
ആ പെണ്ണിനെ നോക്കാൻ വേണ്ടിയാണ്, പെണ്ണിനെ നോക്കാൻ വേണ്ടിയാ.
കോഴി കായംകുളത്ത് കാര്യങ്ങൾ തീർന്നപ്പോൾ കൊച്ചിയിലേക്ക് വന്ന കോഴി.
മറ്റേ പാട്ടുണ്ട്.
അവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ നോക്കിയിട്ട് വിളിക്കാം. വിളിക്ക്. അവന്റെ നടപ്പ് കണ്ടാൽ അവൻ ജോലിക്ക് പോയിട്ട് വരുന്ന പോലെ അവന്റെ നടപ്പ്. പറയൂ, എന്താ എന്താ പറയാ, എന്താ എന്ത് വിഷമ വിഷമം എന്താ?
Give me some time, പറയാം.
സം ടൈം സം ടൈം ഒന്നും പറ്റില്ല, പെട്ടെന്ന് വേണം, പറയൂ.
നിങ്ങൾ എന്റെ സർട്ടിഫിക്കറ്റ് ആരെങ്കിലും കണ്ടോ?
എന്ത് സർട്ടിഫിക്കറ്റ്? നിന്റെ സർട്ടിഫിക്കറ്റ് എന്ത്?
എന്റെ degree certificate is missing.
So bad. ഒരു എക്സ്പ്രഷൻ തരണ. നീ ഒരു എക്സ്പ്രഷൻ എറി.
ഞാൻ പോണേണ്, വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
ഡിഗ്രി സർട്ടിഫിക്കറ്റ് കാണാൻ
കിട്ടിയ നിങ്ങൾക്ക് കിട്ടാത്ത നിങ്ങൾക്ക് ഡിഗ്രി കിട്ടിയവർക്ക് തമ്മിൽ വ്യത്യാസം ഉണ്ടോ?
അതെ, ഡിഗ്രി കിട്ടിയ ഡിഗ്രി കിട്ടാതെ നമ്മൾ വ്യത്യാസം ഉണ്ട് പറയും.
പ്രാക്കാണോ?
ആ ബ്രാക്ക നിക്കാരം പൊന്നുണ്ണിയുടെ ബ്രാക്ക.
നിന്നെ ആര് കാണാനാ?
എടാ നീ പറ, നിന്റെ റേറ്റ് ഔട്ട്ഫിറ്റ് ഷൂ എത്ര രൂപ?
ഷൂ ആയിരത്തഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ്. നിന്റെ അച്ഛനാണ് മേടിച്ചത്? ബ്രോഡ്വേ മേടിച്ച അഞ്ഞൂറ് രൂപ ഷൂയ്ക്ക് ആയിരത്തി അഞ്ഞൂറ്. അമ്മ മൂവായിരം. ഷർട്ടിനാ? ഷർട്ടിന് എത്ര?
ഷർട്ട് ഒരു എണ്ണൂറ്.
എണ്ണൂറ്. ആ, അമ്മയുടെ ബ്ലൗസ് തയ്ച്ചിട്ടിട്ട് എണ്ണൂറ് രൂപ എന്ന്.
ചെല്ലുമ്പോ കാണും.
എന്തോ കാണണ്ട പറ, നിനക്ക് എന്തോ കാണണ്ടേ?
പലതും കാണണം. നീ
ഞാൻ നിന്റെ തന്തയാടാ, തന്ത.
എന്ത് വിഷമം എന്താ പറയും?
എടാ ഡ്യൂപ്ലിക്കേറ്റ് റീഅപ്ലൈ ചെയ്താൽ കിട്ടുമോ?
ആ
അപ്പൊ അവള് പറഞ്ഞു ഇല്ല, നമ്മൾ രണ്ടുപേരും കൺഫേം ചെയ്തായിട്ട് എടുത്ത് വെച്ചല്ലേ.
ഒരു സർട്ടിഫിക്കറ്റ് പോയാ പോയി, അത്രേ ഉള്ളൂ.
എനിക്കൊരു അച്ഛനുണ്ട്. ആ അച്ഛനെ
ഞങ്ങൾക്ക് എല്ലാവർക്കും അച്ഛനുണ്ട്.
നിങ്ങളൊരു വഴി പറഞ്ഞു, ഒരു ഗായ്സ് പറഞ്ഞു, എന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് എങ്ങനെ
എക്സ്ക്ലൂസീവ് കണ്ടന്റ്. ലക്ഷ്മിയുടെ സർട്ടിഫിക്കറ്റ് കാണുന്നില്ല.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
കേക്ക് വന്നിട്ടിരിക്കാം. വാ, സ്റ്റിക്ക് എടുത്തിട്ടോ. ബ്ലോഗ് എടുക്കാൻ സ്റ്റിക്ക് വേണം. വാ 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 വാ. നമുക്ക് പതിനയ്യായിരം രൂപ സ്റ്റിക്ക് എടുത്താലോ? പതിനയ്യായിരം രൂപ. എന്ത് പറയുന്നത്? നിങ്ങളായാലും മൈൻഡ് ചെയ്യടാന്ന്.
ഇങ്ങനെ കൊറേ ഭ്രാന്ത് കേട്ടിട്ടുള്ളേ.
സ്റ്റിക്ക് എത്രയാ മേടിക്കുന്നത്?
സ്റ്റിക്ക് പതിനയ്യായിരം രൂപ സ്റ്റിക്ക്.
കുറച്ചുകൂടെ കുറച്ചുകൂടെ
കുറച്ചുകൂടെ എക്സ്പെൻസീവ്. ഏഹ് നിന്റെ അച്ഛൻ എനിക്ക് പൈസ തരുമോ?
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
അച്ഛൻ
ഓക്കെ ഓക്കെ, വാ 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 വാ.
സ്റ്റിക്ക് എടുക്കണോ വേണ്ടോ?
സ്റ്റിക്ക് എടുക്കണോ?
വേണോ വേണോ?
വോട്ടിംഗ് വോട്ടിംഗ് പറയാം.
വോട്ടി നോ.
നോ.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്, അത്ഭുതപ്പെടുത്തുകയാണ്.
മോട്ടിവേഷൻ തരത്തില്ല നിങ്ങൾ. നമുക്ക് എടുക്കണം, സ്റ്റിക്ക് എടുക്കണം. പക്ഷെ ഞാൻ ഞാൻ ഒറ്റയ്ക്ക് പോകും. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് സ്റ്റിക്ക് എടുക്കാൻ പോകും. ഒറ്റ ഒറ്റയ്ക്ക് വന്നവനാടാ.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.
ഗൈസ്, ജുമാരി എന്ന് പറഞ്ഞ ഒരു ട്രൈപ്പോണ്ട് സാധനം കിട്ടി. സെൽഫി സ്റ്റിക്ക് എടുക്കാൻ പോയി ഞങ്ങൾ. എങ്ങനെയുണ്ടാ അത് സാധനം? എടാ സാധനം സാധനം കണ്ട് സാധനം പോണ്ട് സാധനം കണ്ട് ഒരു സാധനം കണ്ടുണ്ട്.
ട്രിപ്പ് ട്രിപ്പിൾ ഇട്ടാ മതി.
എടാ
തെണ്ടി, ഇതാണോടാ സംസ്കാരം?
എന്ത് ആനയത്? ആണ് സാധനം, പുതിയ സാധനമാണ്, വീട്ടില് വെറൈറ്റിയാണ്.
സത്യം പുതിയ സാധനം. അതേ വാങ്ങിച്ച പൈസ
ഇങ്ങനൊന്നും അല്ല ഞാൻ പറഞ്ഞു.
എടാ ആശേ, ഇനി എന്താ പരിപാടി പറ.
കേക്ക് വാങ്ങി.
കേക്ക് മേടിക്കണം. ഡി ലക്ഷ്മി, അവനെ വിളി, അവനെ വിളി, അനൂപിനെ. ഞങ്ങൾ അനൂപ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കേക്ക് ആരാണ് അനൂപ്?
ആരാണ് അനൂപ്? അത് കാണാൻ സെക്കൻഡ് പാർട്ട് ഫോളോ ചെയ്യുക. Trippin twenties. നീ എനിക്ക് അന്ന് വാങ്ങിച്ചത് അവനെ പറ്റിച്ചത്.
എന്താ വേണ്ടേ? എന്താ വേണ്ട എനിക്ക്?
നീ എനിക്ക് ഇന്ന് വാങ്ങിച്ചു തന്നില്ലല്ലോ, നിന്നെ വിളിക്കുന്നത്.
മാക്ഡൊണാൾഡ്സ് ഐസ്ക്രീം.
ഐസ്ക്രീമോ? നിന്റെ എത്ര രൂപ ഉണ്ട്? നൂറ്റി നാൽപ്പത് രൂപയായിട്ട് ട്രെയിൻ കയറി വന്നിട്ട് മാക്ഡൊണാൾഡ്സിൽ നിന്ന് ഐസ്ക്രീം വേണമല്ലേ?
പണം എനിക്കൊരു പ്രശ്നമല്ല.
എന്നാ നീ മേടിച്ചോട്.
നീയാ മേടിച്ചു തരേണ്ടത്. നീ നാളെ ഒരു കടം വെച്ചിട്ടാ പോയത്.
ഞാൻ കടോ? കടങ്ങൾ ഞങ്ങൾ വെക്കാറില്ല.
കള്ള കടയാടി മോനെ.
സ്ഥിരം പരിപാടിയാണ്.
ലുലുമാളിൽ കയറി ചോക്ലേറ്റ് കഴിച്ചിട്ട് കവർ എവിടെ ഇട്ടിട്ട് പോകും.
അവര് അവരുടെ മിഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ മിഷൻ എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് അടിച്ചു മാറ്റുക, തിന്നുക,
ആ
ഏ പാണ്ടറിങ് ക്രൈം, പാണ്ടറിങ് ക്രൈം ആണ്.
കവർ ഇവിടെ കളയുക.
അതെ, രണ്ടാമത്തെ ക്രൈം പാർട്ട്ണർ.
ഞാനത് നിർത്തിയടാ, ഞാൻ ഇപ്പം ടീച്ചറായി.
അതെ അതെ,
ഇനി ഏത് പരമ നാറിയുടെ വീട്ടിൽ വേണോ എന്നെ ധൈര്യമായിട്ട് കൊണ്ടുപോവാ. ഒരു തെണ്ടി ഞാൻ ഡീസന്റ് അല്ലെന്ന് പറയില്ല.
ജോലി കിട്ടാൻ വേണ്ടിയുള്ള തെരച്ചിൽ പാടിലാണ്.
അതെ, ഇതൊന്നും പത്തിന്റെ അല്ലടാ, ഡിഗ്രി സർട്ടിഫിക്കറ്റ് എല്ലാം കൊണ്ട് കളഞ്ഞടാ.
സർട്ടിഫിക്കറ്റ് പത്തിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ല, ഡിഗ്രി സർട്ടിഫിക്കറ്റ് കളഞ്ഞു പോയി. പക്ഷേ
Yeah, come, let's see chocolate.
ഇന്നലത്തെ പെരി പെരി പണി തന്നെന്തോ തോന്നുന്നു.
ആ, ഞാൻ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് നമ്മുടെ
പക്ഷെ പട്ടി കൊത്തുവോ? എടാ പട്ടി കൊത്തുവോ?
ഗൈസ്, നമ്മൾ ഇതിനകത്ത് ഏത് കേക്കാണ് സെലക്ട് ചെയ്യുന്നത്? നിങ്ങൾ പറയൂ, നിങ്ങൾ ഗസ്റ്റ് ചെയ്യൂ.
ഞങ്ങൾ ഇത്ര ഇത്തരം കേക്ക് ഇത്തരം കേക്കാണ് എടുക്കാൻ പോകുന്നത്.
ഞങ്ങൾ ഇന്ന് ഏത് കേക്ക് മേടിക്കും?
ഞാൻ എടുക്കാൻ പോകുന്നത് ഇതാണ്, ഇത് choco fudge.
ഇത് മേടിച്ചാലോ? ഓറഞ്ച്. ഏത്? ആ okay okay, choco punch.
വീഡിയോക്കകത്ത് കാണിക്കുമ്പോൾ എടുക്കണം, മനസ്സിലായി?
ഇതാണ് അവന് സർപ്രൈസ് കൊടുക്കാൻ പോകുന്ന കേക്ക്. നീയാണോ പൈസ മൊത്തം കൊടുക്കുന്നത്? ഇന്ന് തിരിച്ചു വെച്ച്
എനിക്ക് വിശക്കുന്നു.
നോക്കൂ ഗൈസ്, ഇതിനകത്ത് നമുക്ക്
കണ്ടോ, ഒരു രസമില്ല.
ഇതൊരു
ഹാപ്പി ബർത്ത്ഡേ അനൂപ് എന്ന് എഴുതാൻ പറ്റില്ല.
ഇല്ല ഇല്ല, തെളിയത്തില്ല.
വേണ്ട, ഇത് തെളിയത്തില്ല ഇതിനകത്ത്. ഡാ ഷാജി കാണിച്ചേ.
എന്ത്
എടാ ഇതാർക്കാടാ? ഡാ ഇതാർക്കാ? നിനക്കോ?
ഇതിന് കണ്ണ് രക്ഷയില്ലേ ഇവന്?
ആർക്ക്? ഇട്ടുണ്ട്. ദുൽഖർ, ദുൽഖർ എന്നാ, Dulquer
Dulquer
Dulquer one forty four P.
അന്തസ്.
Surprise കൊടുക്കാൻ പോയാണ്. സർപ്രൈസിങ് പോയി ഇതാ എത്തിക്കഴിഞ്ഞു. ഏ ഏ കേക്കിൽ പേരില്ലെന്ന് വിചാരിച്ചു നിന്റെ കേക്കെന്ന് വിചാരിക്കണ്ട, നിന്റെ കേക്കല്ല.
നിന്റെ അപ്പന്റെ വ്ലോഗ്
കട്ട് ചെയ്തു. ഏ
ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ കുട്ടിയേട്ടനുണ്ടാവും. കോളേജിൽ നിങ്ങൾ ഒരുത്തനും ഒന്നും ചെയ്യില്ല. ഉം? ചേഴ്സ്. ഞാൻ കുട്ടേട്ടനാടാ.
നമ്മുടെ എൻ എസ് എസ് നിയമം പറയുന്നത്
തിരിച്ചു പറടാ, തിരിച്ചു പറടാ.
ആ, വേണ്ട. N S S ചിലവർക്ക് എൻ എസ് എസ് ഉള്ളു.
അതെ, N S S എന്തായാലും എന്താ എൻ എസ് എസിനെ പറ്റി നിനക്ക് എന്താണ് പറയാനുള്ളത്?
N S S
പറയൂ.
N S S അവൾ എന്നെ ഒഴിവാക്കി, അതുകൊണ്ടാ അവൾക്ക് എന്നെ പുച്ഛമായിരുന്നു.
അല്ലേ
ഞാൻ വലിയൊരു കുഴിയിൽ വീണത്.
N S S യാ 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 ആ കുഴി ഇപ്പൊ എവിടെ?
കുഴി ഇപ്പൊ വീട്ടിൽ.
അന്ന് എന്റെ കൂടെ ബാത്റൂമിൽ വന്നിരുന്നെങ്കിൽ.
നിങ്ങൾ ഇത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല സാർ, അത് വേണ്ട, ഒന്നും പറയണ്ട.
വ്ലോഗ് മാറി, വ്ലോഗ് മാറി.
സോറി, എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് ആണ് ബ്രോ.
കൊച്ചു കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് വരാം.
അതെ, ഓക്കെ, ടാറ്റ ടാറ്റ കാണിക്ക്. ബൈ.
എനിക്കൊക്കെ എന്തിനാ ടാറ്റ? ചുമ്മാ ഇരിക്കുന്നേ.
വൈകിട്ട് പെട്ടെന്ന് പറഞ്ഞേ.
എന്തിനാ?
വന്നേക്കണേടാ പൊന്നു മോനെ.
ഇല്ല, ഞാൻ സംസാരിക്കത്തില്ല. ഇല്ല, നീ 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 എന്നെ അളിയാ. Okay. My higher education qualification is I'm a B Tech graduate.
என்னவா போற?
എഞ്ചിനീയറാ.
மயிராவ.
വിശക്കുന്നു. എന്തോ കഴിക്കാൻ ആഗ്രഹിക്കുന്നത്? വിശക്കുമ്പോൾ എന്നല്ലേ?
ഫുഡ് കോർട്ടിലോട്ട് വന്നോ?
ഡാ എങ്ങോട്ടാ?
പൊളി.
എങ്ങോട്ടാ?
എങ്ങനെയെങ്കിലും ഇംപ്രസ് ചെയ്യണല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി.
അടിപൊളി.
Yes, I am on the right track.
അവിടെ തൊലിങ്ങി ഒരു മോന്തയും വെച്ചോണ്ടാ നിന്റെ മുഖത്ത് ആരും നോക്കൂടാ. പെമ്പിള്ളാരെങ്ങനെ നോക്കുവോ?
എന്തുവാ ഫോട്ടോയോ? ഇവിടെ ഇവിടെ ആ പോയി നിക്ക്, പോയി പോയി നിക്കടാ. അഭിനയ ഞാ തിരിച്ച് വീട്ടിൽ പോവാണോ?
പൊട്ടി ഗൈസ്, ഞാൻ പൊട്ടി.
എസ് എമ്മിന്റെ റിസൾട്ട് വന്നു. എടാ എങ്ങോട്ടാ? ജയിച്ചു? എത്ര മാർക്കുണ്ട്?
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്. ഓ just miss. നിങ്ങളെ പോയാണ്. Thanks. By. പോവാണോ നിങ്ങൾ? എവിടെ പോവാ?
സോ ഫോളോ അടിക്ക്, ആക്ക് ഫോളോ ആക്കി കയറി വാ.
എല്ലാരും അടിച്ചു കയറി വാ.